കാലിക്കറ്റ് സർവകലാശാലയിൽ നാല് വർഷ ബിരുദം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോളേജ് പ്രിൻസിപ്പൽമാർ, കോർഡിനേറ്റർമാർ എന്നിവരുമായി സംവാദം സംഘടിപ്പിച്ചു. പരിപാടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി M E S K V M കോളേജിൽ വെച്ചായിരുന്നു പരിപാടി. ചടങ്ങിൽ vice chancellor doctor M K Jayaraj അധ്യക്ഷനായി.
ഇന്ന് ഗ്ലോബലൈസേഷന്റെ കാലത്ത് അതിർത്തി രേഖകൾ അസംഗതമാകുന്ന ഒരു ലോകത്താണ് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിലും, പാശ്ചാത്യ സർവകലാശാലകളിലും മറ്റ് ഇടങ്ങളിലുമൊക്കെ തന്നെ ഫോർ ഇയർ യു ജി പ്രോഗ്രാമാണ് സ്വീകാര്യമാകുന്നത് എന്ന സാഹചര്യത്തിൽ മൂന്ന് വർഷ ഡിഗ്രി കോഴ്സിൽ പരിമിതപ്പെടാൻ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് നിർഭാഗ്യകരമായ ഒരു അവസ്ഥയുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഫോർ ഇയർ യു ജി പ്രോഗ്രാമിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനോ തൊഴിലവസരങ്ങൾക്കോ ആയിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഏഹ്, അനിവാര്യമായും വേണ്ടുന്ന ഒന്നാണ് ഈ ഫോർ ഇയർ യു ജി എന്നുള്ളത്. എല്ലാ കുട്ടികളും അത്തരത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളല്ല എന്ന് നമുക്കറിയാം. നമ്മുടെ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാന്യനായ വൈസ് ചാൻസലർ സൂചിപ്പിച്ചതുപോലെ, നിലവിലുള്ളതുപോലെ മൂന്ന് വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തിമൂന്ന് ക്രെഡിറ്റുകൾ ആർജിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭ്യമായി ഡിഗ്രി ഹോൾഡേഴ്സ് ആയിട്ട് കോളേജ് വിട്ടു പോകാൻ അനുമതിയുണ്ട്. അവിടെ എക്സിറ്റ് ഉണ്ട്. കൂടുതൽ ഗവേഷണാത്മക പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ തൽപരരായ വിദ്യാർത്ഥികൾക്കാണ് നാലാം വർഷം തുടർന്നുകൊണ്ട് നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റുകൾ ആ- ആർജിച്ച് ഓണേഴ്സ് ബിരുദം നേടുന്നതിനുള്ള സാധ്യത നൽകുന്നത്. അത് കുട്ടികളുടെ ചോയ്സാണ്.
ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ റിസർച്ച് ഓഫീസർമാരായ ഡോക്ടർ വി ഷെഫീഖ്, ഡോക്ടർ കെ സുധീന്ദ്രൻ എന്നിവർ സംശയങ്ങൾക്ക് മറുപടി നൽകി. Pro vice chancellor doctor M Nasar, syndicate അംഗങ്ങളായ doctor Kavumbayi Balakrishnan, doctor T Vasumathi, doctor Richard Scaria, M E S K V M college പ്രിൻസിപ്പലും കാലിക്കറ്റ് സർവകലാശാല നാല് വർഷ ബിരുദ പ്രോഗ്രാം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ doctor K P Vinod Kumar, M E S college committee chairman O C Muhammad Salahuddin തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.